ഒരു ഭക്തൻ സർവതിനും ഈശ്വരനെ ശരണം പ്രാപിക്കുന്നു. കാരണം ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ്റെ ഏക ആശ്രയം ഭഗവാൻ മാത്രമാണ്. നാല് വിധം ഭക്തന്മാർ ഉണ്ടെന്നും അവരുടെ സ്വഭാവം എപ്രകാരമാണെന്നും വിവരിക്കുന്ന ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ശ്രീമദ് ഭഗവത്ഗീതയിലെ 7-ാം അധ്യായമായ ജ്ഞാനവിജ്ഞാന യോഗത്തിലെ 16 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളിലാണ് ഇതിൻ്റെ വിവരണം. ശ്ലോകം 16. ഓം ശ്രീ പരമാത്മനേ നമഃ. ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. അതിൻ്റെ സാരം: നാല് വിധം ഭക്തന്മാർ എന്നെ ഭജിക്കുന്നവരായുണ്ട്. ഒന്നാമതായി ആർത്തൻ, തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നെ ആരാധിക്കുന്നവൻ. രണ്ടാമതായി തത്വബോധം ആഗ്രഹിക്കുന്നവൻ. ധനം കാംക്ഷിച്ചുകൊണ്ട് ആരാധിക്കുന്ന മൂന്നാമൻ. അറിവിനു വേണ്ടി ആരാധിക്കുന്ന ജ്ഞാനി. എന്നെ ആരാധിക്കുന്ന കാരണത്താൽ ഇവരെല്ലാം പുണ്യാത്മാക്കളാണ്. ശ്ലോകം 17. തേഷാം ജ്ഞാനീ നിത്യയുക്ത ഏകഭക്തിർവിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോ അത്യർത്ഥം അഹം ച മമ പ്രിയാഃ. സാരം: ഈ നാലു വിധം ഭക്തന്മാരിൽ വച്ച് ആ ജ്ഞാനി സുഹൃതാധിക്യം മൂലം കാമങ്ങളെല്ലാം വിട്ട് അവ്യാജമായ പ്രേമാധിക്യം കൊണ്ട് എന്നെ മാത്രം ഭജിക്കുന്നവനാകയാൽ അവൻ എനിക്ക് ഏറ്റവും പ്രിയനാണ്. കാരണം ഞങ്ങൾ അന്യോന്യം അത്രയധികം പ്രിയപ്പെട്ടവരാണ്. ശ്ലോകം 18. ഉദാരാ സർവ ഏവൈതേ ജ്ഞാനീ ത്വാത്മൈവ മേ മതം ആസ്ഥിതാ സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതിം. സാരം: അനേക ജന്മ സുകൃതം കൊണ്ട് എന്നെ ശരണം പ്രാപിച്ച ഇവരെല്ലാം ശ്രേഷ്ഠന്മാർ തന്നെയാണ്. എന്നാൽ എന്നിൽ മാത്രം ചിത്തമുറപ്പിച്ച ജ്ഞാനിയാകട്ടെ പരമഗതിയായ എന്നിൽ തന്നെ നിലകൊള്ളുന്നതുകൊണ്ട് എൻ്റെ ആത്മാവ് തന്നെയാണ്.
ശ്ലോകം 19. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭഃ. സാരം: അനേക ജന്മങ്ങൾ പുണ്യകർമ്മങ്ങൾ ചെയ്ത് സർവവും ഈശ്വരനിൽ സമർപ്പിക്കുന്ന ഭക്തന് ജ്ഞാനം ലഭ്യമാകുന്നു. അപ്രകാരം വാസുദേവൻ, അതായത് ഈ അനന്തകോടി ബ്രഹ്മാണ്ടത്തിൻ്റെ അധിഷ്ഠാനവും പ്രകാശവും ഞാനാണെന്ന് ബോധ്യമായ മഹാത്മാക്കൾ ദുർലഭമാണ്. ഭഗവത്ഗീതയുടെ ഉള്ളടക്കം ആകെ ജ്ഞാനമാണ്. എന്തിനെക്കുറിച്ചായാലും അതിൻ്റെ കാര്യകാരണങ്ങളോട് കൂടിയ ജ്ഞാനം ലഭ്യമാണ്. ഏതെങ്കിലും ഒരു ശ്ലോകം മാത്രമല്ല, എല്ലാ ശ്ലോകങ്ങളും ജ്ഞാനമയമാണ്. നമുക്ക് ഇന്ന് മേൽ സൂചിപ്പിച്ച ശ്ലോകങ്ങളിലെ പ്രധാനപ്പെട്ട ചില വാക്കുകൾ ശ്രദ്ധിക്കാം. ഏകഭക്തിർ വിശിഷ്യതേ, ജ്ഞാനി ത്വ ആത്മൈവ മേ മതം, വാസുദേവ സർവമിതി എന്നിവയാണ് ആ വാക്കുകൾ. ഭഗവത്ഗീതയിൽ ഭക്തി എന്ന വാക്ക് പല സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്നിടത്ത് അതിനു മുൻപായി ചില വിശേഷ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. ഏകഭക്തി, അനന്യഭക്തി, അവ്യഭിചാരഭക്തി ഈ പദങ്ങളിലെ ഭക്തിക്ക് മുമ്പായി സൂചിപ്പിച്ചിരിക്കുന്ന വാക്കുകൾ ഒരു ഭക്തൻ അവൻ്റെ ഭക്തിയിൽ കണിശമായി ശ്രദ്ധിക്കേണ്ട മൂല്യവത്തായ നിഷ്ഠയെ പ്രതിപാദിക്കുന്നു. എന്നാൽ ഭഗവാന്റെ കൽപ്പനയെ നാം ഭക്തരാണെങ്കിലും ഈ വിഷയത്തിൽ വലിയ വീഴ്ച വരുത്തുന്നതായി കാണാം. ഇവിടെ നമ്മുടെ ശ്ലോകത്തിൽ ഏകഭക്തിർ വിശിഷ്യതേ എന്നു കാണാം. സർവ്വതിലും ഉപരി ഭഗവാനിൽ മാത്രം ശരണം പ്രാപിക്കുന്ന ഒരുവൻ്റെ ഭക്തൻ്റെ വിശേഷ ഗുണമാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ഭക്തിയും ജ്ഞാനവും അന്ധമായി അനുകരിക്കാൻ ഭഗവാൻ ഒരിടത്തും ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതിനാൽ ഭഗവാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ കെട്ടുകൾ അഴിച്ചു തരാൻ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചുകൊണ്ട് നമ്മുടെ അന്വേഷണം തുടരുകയാണ് വേണ്ടത്. അതാണ് വേദാന്ത വാക്യങ്ങളുടെ അവലോകനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവത്ഗീതയിലെ 18-ാം അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിൽ 63-ാമത്തെ ശ്ലോകത്തിൽ അതുവരെ സർവ്വവിധിവിലക്കുകളുടെയും ജ്ഞാനം ഉപദേശിച്ച ശേഷം ഭഗവാൻ പറയുകയാണ്, വിമൃതൈതത ശേഷേണ യഥേച്ഛസി തഥാ ഗുരു, മുമൃശൈതത ശേഷേണ യഥേച്ഛസി തഥാ ഗുരു എന്നാണ്.
അതായത് നിങ്ങളിത് പഠിച്ച് വിമർശന വിധേയമാക്കിയ ശേഷം നിങ്ങളുടെ ഇച്ഛപ്രകാരം ചെയ്യുക എന്നതാണ്. അതിനാൽ ഗീതയുടെ വാക്കുകൾ ഉറവിടത്തിൽ നിന്നും തന്നെ യഥാവിധി അർത്ഥം ഗ്രഹിക്കാൻ ശ്രമിക്കുന്നതാണ് ഉത്തമം. ചുരുക്കത്തിൽ ഭഗവാന്റെ യോഗേശ്വര്യ മാഹാത്മ്യം ഈ പ്രപഞ്ചത്തിലെ സർവ്വതിലും ദർശിച്ച് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്ന ഭക്തനെയാണ് ഏകഭക്തിർ വിശിഷ്യതേ എന്ന വാക്കുകൊണ്ട് നമ്മെ അറിയിക്കുന്നതെന്ന് സാരം. രണ്ടാമതായുള്ള വാക്ക് ജ്ഞാനീ ത്വ ആത്മൈവ മേ മതം എന്നാണ്. വിശേഷമായ ഏകഭക്തിയിലൂടെ തന്നെ മാത്രം ശരണം പ്രാപിക്കുന്ന ജ്ഞാനി ഭഗവാന്റെ ആത്മാവ് തന്നെയാണ് എന്ന് സംശയലേശമന്യേ പ്രതിപാദിക്കുന്നു. ശരിയായ ജ്ഞാനവും അതിലുറച്ച ഭക്തിയും സമന്വയിക്കുന്ന മനുഷ്യന് ഇതിലും വലിയ സ്ഥാനം എന്തു വേണം? അതാണ് അവൻ എൻ്റെ ആത്മാവ് തന്നെയാണ് എന്നതിലെ വിവക്ഷ. അടുത്ത പദം 19-ാം ശ്ലോകത്തിലെ വാസുദേവ സർവമിതം എന്നാണ്. എല്ലാത്തിനും അധിഷ്ഠാനവും ആധാരവും സ്വയം പ്രകാശിതനും സർവത്തിനും പ്രകാശം നൽകുന്നതിനെയുമാണ് വാസുദേവൻ എന്ന് പറയുന്നത്. സൂര്യൻ ഉൾപ്പെടെയുള്ള സർവ്വ ജ്യോതിർഗോളങ്ങൾക്കെല്ലാം പ്രകാശം നൽകുന്നത് ഈ വാസുദേവനാണ്. അതുപോലെ അതിസൂക്ഷ്മമായ അണുമുതൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ വരെയുള്ള സർവത്തിൻ്റെയും അധിഷ്ഠാനവും ആധാരവും ഈ വാസുദേവനാണ് എന്ന് ദൃഢനിശ്ചയമുള്ളവനാണ് ജ്ഞാനി. അക്കാരണത്താൽ തന്നെയാണ് ഭക്തന്മാരിൽ ജ്ഞാനി അത്യന്തം ശ്രേഷ്ഠനാണെന്നറിയിച്ചത്. ആധുനിക ശാസ്ത്രത്തിലൂടെ നാം കണ്ടെത്തിയ അതിസൂക്ഷ്മമായ ഭൗതിക അസ്തിത്വമായ ആറ്റം, അതിൻ്റെ ഘടനയും അതിലെ സബ് അറ്റോമിക് പാർട്ടിക്കിളിൻ്റെ പ്രവർത്തനങ്ങളും പരിശോധിച്ചാൽ അവയിലെ ഊർജത്തിൻ്റെ വ്യത്യസ്ത സ്വഭാവങ്ങളും ഗതിവിഗതികളും മാത്രമല്ല, അതുപോലെ നമ്മുടെ ചിന്തകൾക്ക് ചെന്നെത്താൻ പോലും സാധിക്കാത്ത അനന്തകോടി ബ്രഹ്മാണ്ടത്തിൻ്റെ ഗതിവിഗതികളെയും നിയന്ത്രിക്കുന്ന പരമാത്മ ചൈതന്യം കാലച്ചുഴിയിൽ നീർപ്പോളയുടെ സ്ഥാനം പോലുമില്ലാത്ത ഒരു മനുഷ്യ അസ്തിത്വത്തിന് ഇത്രയും മഹത്തായ സ്ഥാനം നൽകുന്നത് അവനിലുണ്ടായ വിശേഷമായ ഏകഭക്തിയും ജ്ഞാനവും ആണെന്നതിൽ സംശയമില്ല. ഇപ്രകാരമുള്ള ഭക്തിയും ജ്ഞാനവും നേടി ഭഗവത് പാദങ്ങളിൽ അലിയാനുള്ള സൗഭാഗ്യം നാം ഏവർക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.